ഹലോ, കുറേ പേർക്ക് ഇഷ്ടമുള്ളതും എന്നാൽ കുറച്ച് പേർക്ക് ഇഷ്ടമില്ലാത്തതായിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. വേറൊന്നുമല്ല, chicken parts. അപ്പോൾ ഒരു ഹാഫ് kg നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ല രീതിക്കൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ചെറിയ പീസസ് ആക്കി മുറിച്ചൊന്ന് നമുക്ക് എടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഞാൻ 5-6 വട്ടം കഴുകി പീസസൊക്കെ ആക്കി അതിൻ്റെ ചോരയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കതിലേക്ക് വേണ്ട മസാലകളൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് മസാല ഞാനിങ്ങനെ പൊടിക്കാൻ കിട്ടുമല്ലോ, ആ മസാലയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനാണ് കുറച്ചുകൂടെ ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ദാ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി, സവാള, വേപ്പിലെല്ലാം ഉണ്ട്. പിന്നെ നമ്മൾ chicken parts ഉപ്പും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടി ഇട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളൊരു ചീനച്ചട്ടിയിലോട്ട് എണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ കേട്ടോ ഞാൻ എടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴാണ് കുറച്ചുകൂടെ ടേസ്റ്റ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടായി വരാൻ വെയിറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ നല്ലോണം എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കിനും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങൾ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും അതുപോലെ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഉണ്ടല്ലോ, അതും ഇട്ട് കൊടുക്കും കേട്ടോ. പിന്നെ നമ്മൾ പച്ചമുളക് ഒരു 3-4 പച്ചമുളക് ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല എരിവുള്ള പച്ചമുളകാണ് എടുക്കുന്നത്. കാരണം ഇതിൻ്റെ ഈ ഒരു ഡിഷിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് എരിവാണ് കേട്ടോ. എരിവ് കൂടുതൽ കിട്ടുമ്പോഴാണ് ഇതിന് ഒരു ടേസ്റ്റ് കൂടുന്നത്. അപ്പോൾ ഞാൻ ഒരു 3-4 പച്ചമുളക് ഞാനിങ്ങനെ പൊളന്ന് നടുകെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നല്ലോണം ഒന്ന് വഴറ്റി എടുക്കണം. നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വരുന്ന ടൈമിന് നമുക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന, ഞാൻ ഏകദേശം ഇവിടെ ഒരു 2 സവാളയോളം മീഡിയം സവാളയോളം എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് സവാള എന്തോരം വേണം, അതായത് ഗ്രേവി എന്തോരം വേണം എന്നനുസരിച്ചിട്ടുള്ള നിങ്ങൾക്ക് സവാള എടുക്കാവുന്നതാണ്. എന്നാൽ ഒരുപാട് കൂടി പോകണ്ട, കാരണം ഒരുപാട് കൂടി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് മധുരിപ്പൊക്കെ ഫീൽ ചെയ്യും. അപ്പോൾ ഞാൻ സവാള അരിഞ്ഞതും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. കനം കുറച്ച് അരിയാൻ നോക്കാം മാക്സിമം. അപ്പോൾ കനം കുറച്ച് ഞാൻ സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നമുക്കിനി നല്ല രീതിക്കൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ആ ഒരു സവാള അരിഞ്ഞതൊക്കെ ഇട്ടിട്ട് ഇനി നമുക്ക് നല്ല രീതിക്ക് ആ എണ്ണയിൽ കിടന്ന് ഒന്ന് വഴണ്ട് വരണം. അപ്പോൾ പെട്ടെന്ന് വഴാൻ വേണ്ടിയിട്ട് ഞാൻ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതൊന്ന് നല്ല വഴണ്ടൊരു ബ്രൗൺ കളർ, എന്നാൽ ഒത്തിരി കരിഞ്ഞ് മുരിഞ്ഞ് പോകണ്ട. നമുക്ക് ജസ്റ്റ് ഒന്ന് ബ്രൗൺ കളറായിട്ട് വാടി സോഫ്റ്റായിട്ട് വരുമല്ലോ, ആ ഒരു പാകമാകുമ്പോഴാണ് കേട്ടോ നമ്മളിതിലേക്ക് മസാലപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. എങ്കിലേ നമുക്കിതിൻ്റെ ടേസ്റ്റ് കൂടത്തുള്ളൂ. അപ്പോൾ ദേ വാടാൻ വേണ്ടിയിട്ട് ഉപ്പ് ഇട്ട് കൊടുത്തു. അങ്ങനെ നല്ല രീതിക്ക് വാട്ടി ഈ ഒരു ബ്രൗൺ കളറായിട്ട് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് വാടി വരുമ്പോൾ ഒന്നും കൂടെ അളവ് കുറയും, സവാള കുറഞ്ഞതായിട്ടൊക്കെ നമുക്ക് തോന്നും. പിന്നെ ദേ നമ്മൾ പൊടികൾ മസാലകൾ ആഡ് ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ട്. മസാലകളെന്ന് പറയുമ്പോൾ നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, മല്ലിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ആദ്യം മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഓരോ മസാല ഇട്ടിട്ട് നമ്മളൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ പച്ചക്കുത്തൽ മണം കാണത്തില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി ആദ്യം ഇട്ട് അതിൻ്റെ പച്ചക്കുത്തലൊന്നും കളഞ്ഞില്ലെങ്കിൽ ആ കറിക്ക് മസാല അല്ലെങ്കിൽ മല്ലിപ്പൊടിയുടെ ഒക്കെ കുത്തൽ നിൽക്കും കേട്ടോ. അപ്പോൾ അതൊരു അരുചിയായിട്ട് തോന്നും. നമുക്കത് കഴിഞ്ഞിട്ട് ഈ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഇടുമ്പോൾ ശ്രദ്ധിക്കണം, കരിഞ്ഞു പോകരുത്. മുളക് പൊടി പെട്ടെന്ന് കരിഞ്ഞ് അടിക്ക് പിടിക്കും. അപ്പോൾ ദാ മുളക് പൊടി മസാല എല്ലാം നമ്മൾ ആഡ് ചെയ്ത് നല്ല രീതിക്ക് ഇതുപോലെ ഒന്ന് പച്ചമണം ആ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറ്റി വന്ന് എടുത്തിട്ടുണ്ട്. ദേ നല്ല രീതിക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഇനിയാണ് നമ്മൾ ഉപ്പും അതുപോലെ തന്നെ കുരുമുളകും മഞ്ഞൾപ്പൊടിയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ chicken parts ഉണ്ടല്ലോ, അതൊന്ന് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
ദേ പച്ചക്ക് തന്നെ നമ്മൾ അതുപോലെ തന്നെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ദേ നല്ല രീതിക്ക് അത് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഈ മസാലയായിട്ട് ആദ്യം ഒന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. നല്ല രീതിക്ക് ഇളക്കി നല്ല രീതിക്കൊന്ന് ഈ മസാല ഇതിലേക്ക് പിടിക്കുന്ന രീതിക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ല രീതിക്ക് ഇളക്കി കൊടുത്തിട്ട് ഇനി നമുക്ക് ഇത് വേവിക്കുന്നത് നമ്മൾ വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ. ഇതിനാവശ്യമായിട്ടുള്ള പച്ചവെള്ളം ഒഴിച്ചാൽ മതി. നമ്മൾ ജസ്റ്റ് സാധാ വെള്ളം ഒഴിച്ച് നോർമൽ വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ വേവിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഈ മസാലയ്ക്ക് ഇതിൻ്റെ അകത്തോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിക്ക് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഇളക്കിയെടുത്ത് കഴിയുമ്പോഴത്തേക്കിനും അതിൻ്റെ അകത്തോട്ട് മസാലയൊക്കെ പിടിച്ച് കഴിയുമ്പോഴത്തേക്കിനും നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് ഈ ഒരു പാർട്സ് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്തുമാത്രം വെള്ളം വേണം എന്നറിയാനായിട്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്തു. ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കി നോക്കിയപ്പോൾ കുറച്ച് വെള്ളം പോരായ്മ എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു. കാരണം ഇതിന് അത്യാവശ്യം വേകണമല്ലോ, നമ്മൾ നന്നായിട്ട് വെന്താലല്ലേ നമുക്ക് കഴിക്കാൻ പറ്റൂ. അപ്പോൾ നമ്മൾ ഒത്തിരി ഒത്തിരി വെന്ത് പോകണ്ട, എന്നാൽ അത്യാവശ്യം നമുക്ക് വേകുന്ന രീതിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 10-20 മിനിറ്റ് വേവിക്കുമ്പോഴത്തേക്കിനും ആയിക്കോളും കേട്ടോ. സാധാരണ ഒരു 10-20 മിനിറ്റ് മതി. അപ്പോൾ നമ്മളിത് ഈ മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. മൂടി വെച്ച് ദാ നല്ല രീതിക്ക് കുറുകി നല്ല ഗ്രേവിയൊക്കെ ആയിട്ട് നല്ല രീതിക്ക് വന്നിട്ടുണ്ട് കേട്ടോ ഇത്. അതിനുശേഷം നമുക്കിനി ഇത് ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് കുരുമുളക് പൊടി, നമുക്ക് ഇതിൻ്റെ ഹൈലൈറ്റ് ഞാൻ പറഞ്ഞില്ലേ എരിവാണ്. അപ്പം കുരുമുളക് എന്തോരം ഇടുന്നോ അത്രയും കുരുമുളക് ഇടുമ്പോഴത്തേക്കിനും അത്രയും നമുക്ക് ടേസ്റ്റ് മുന്നിട്ട് നിൽക്കും ഇതിൻ്റെ. അപ്പോൾ കുരുമുളക് പൊടിയിട്ട് മാറ്റി വയ്ക്കുക. ഇനി ഒരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു കറി അതിൻ്റെ അകത്തിട്ടിട്ട് ഒരു 2 വിസിൽ ഞാൻ കേൾപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് ഇങ്ങനെ നല്ല രീതിക്ക് നമുക്ക് കുറുകി നല്ല വരണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ. Okay, bye bye.